സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan.
നല്ലവരായ എല്ലാ സജ്ജനങ്ങൾക്കും സനാതന സുദർശനം എന്ന ഈ ചാനലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് ആളുകൾ കമന്റിൽ എന്നോട് പറഞ്ഞിരുന്നു, കുലദേവത, ധർമ്മദേവത, ഇഷ്ടദേവത എന്താണ്, ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനായി. കുലദേവത, ധർമ്മദേവത, കുടുംബദേവത, പരദേവത എന്നെല്ലാം പറയുന്നത് എന്താണ്? ഇതിനെക്കുറിച്ചുള്ളൊരു അവബോധം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് അറിയാത്ത ആളുകൾക്കായി, ഇത് അറിയാൻ താല്പര്യമുള്ള ജ്ഞാന ജിജ്ഞാസുക്കൾക്കായി ഇന്നത്തെ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. എല്ലാവരും സശ്രദ്ധം ശ്രവിക്കുക.
ഹിന്ദുധർമ്മത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസ തത്വമാണ് കുലദേവത, ധർമ്മദൈവം അഥവാ കുടുംബദേവതാ സങ്കല്പം. ജീവിതത്തിൽ സ്ഥൈര്യവും വീര്യവും വിജയവും പ്രദാനം ചെയ്യുന്ന മാനസിക തലം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം വച്ചുകൊണ്ടാണ് കുലദേവതാ സങ്കല്പം ആചാര്യന്മാർ പ്രചരിപ്പിച്ചത്. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടിയും കുലദേവതയെ ആരാധിക്കുന്നു. കുലദേവത ഓരോ വിഭാഗങ്ങൾക്കും വ്യത്യസ്തപ്പെട്ടിരിക്കും. പൊതുവെ മാതാപിതാക്കളുടെ കുടുംബദേവത ആയിരിക്കും മക്കളുടെയും കുലദേവത. ഇക്കാര്യത്തിൽ മാതൃദായ, പിതൃദായ പാരമ്പര്യങ്ങളും സ്വാധീനം ചെലുത്തിയേക്കാം. ചിലർക്ക് അവരുടെ ദേശദേവത തന്നെ ആയിരിക്കും കുലദേവതയും. ഈ സാധന മനുഷ്യന്റെ സർവതോന്മുഖമായ വികാസത്തിന് സഹായകമാകുമെന്ന് മാത്രമല്ല, അത് ഓരോരുത്തരിലും ഉറങ്ങിക്കിടക്കുന്ന സർഗവാസനകളെയും ബുദ്ധിശക്തിയെയും ഉണർത്തുവാൻ സഹായിക്കും എന്നും പറയപ്പെടുന്നു. ഇതിന് കൃത്യമായ വികാസ പരിണാമങ്ങളും ശാസ്ത്രീയമായ വ്യവസ്ഥകളും നിലവിൽ ഉണ്ടായിരുന്നു. കുലദേവതാ സങ്കല്പം കൃത്യമായി പരിപാലിച്ചു പോരുന്നവർക്ക് ദുഃഖമോചനവും സർവവിധത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാകുന്നു എന്നാണ് ആചാര്യമതം. കേരളത്തിലെ പല പഴയ തറവാടുകളിലും ഭഗവതിയെ കുലദേവതയായി ആരാധിച്ചിരുന്നു. പലയിടത്തും നിലനിന്നിരുന്ന ഭഗവതി പൂജ ഇതിന് ഉദാഹരണങ്ങളാണ്. കളരി പരമ്പര ദേവതകളും നാഗങ്ങളും ഒക്കെ മറ്റ് ഉദാഹരണങ്ങളാണ്. ആധ്യാത്മികവും ഭൗതികവും പുരോഗതിക്കുള്ള സാധനാമാർഗങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭാഗമാണ് യോഗം.
യജ് ധാതുവിൽ നിന്ന് യോഗമെന്ന പദം ഉത്ഭവിക്കുന്നു. യുജ് ധാതുവിൽ നിന്ന്. പൊതുവിൽ കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം, ജ്ഞാനയോഗം എന്നിങ്ങനെ യോഗങ്ങളെ വിഭജിച്ച് പറയാറുണ്ട് എങ്കിലും മനഃശാസ്ത്രപരവും പ്രായോഗികവുമായി മറ്റൊരു തരം വിഭജനമാണ് സാധനാശാസ്ത്രങ്ങളിൽ കാണുക. നാല് യോഗാമാർഗങ്ങൾ മന്ത്രയോഗം, ഹഠയോഗം, ലയയോഗം, രാജയോഗം എന്നിങ്ങനെയാണ്. അക്ഷരസ്പന്ദനത്തിൽ നിന്നും ഉത്ഭൂതമാകുന്ന ശാരീരികവും പ്രാപഞ്ചികവുമായ ശക്തികളെ ഉപയോഗിച്ച് പരമപദപ്രാപ്തി നേടുക, പരമപദം പ്രാപിക്കുക എന്നതാണ് മന്ത്രയോഗത്തിന്റെ മാർഗം. പരസ്പരം ബന്ധപ്പെടാതെ വേറെ വേറെയായി അതിർത്തി വരമ്പുകൾക്കുള്ളിൽ നിൽക്കുന്നവയല്ല ഈ യോഗമാർഗങ്ങൾ. വാസ്തവത്തിൽ എല്ലാം മിശ്രമായി തന്നെ ഇരിക്കുകയാണ്. തന്ത്രസാധനയിൽ മന്ത്രത്തിന്റെയും ഹഠയോഗത്തിന്റെയും രാജയോഗത്തിന്റെയും കുണ്ടലിനി യോഗമായ ലയയോഗത്തിന്റെയും ഇതിനെല്ലാം ആവരണമായി കർമ്മ, ഭക്തി, ജ്ഞാന യോഗങ്ങളുടെയും സമഞ്ജസമായ സമ്മേളനം കാണിക്കുവാൻ സാധിക്കും. അതിൽ മുഖ്യമായത് മന്ത്രസാധനയാണ്. ഈ മന്ത്രസാധന കുലദേവതാ സങ്കല്പത്തിൽ മുഖ്യവുമാണ്. കുലത്തെ സംരക്ഷിക്കുന്ന ദേവതയാണ് കുലദേവത. ഓരോ കുടുംബക്കാരും പരമ്പരാഗതമായി ഓരോ ദേവതയെ കുടിയിരുത്തി ആരാധിക്കുന്നു. കുടുംബ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും അഭീഷ്ടസിദ്ധിക്കും ഈ ദേവതയ്ക്ക് പൂജകളും വഴിപാടുകളും സമർപ്പിക്കുന്നു. ആരാധനകളിൽ അതിവേഗം ഫലസിദ്ധിയുണ്ടാകുന്നത് കുലദേവതാ പൂജയിലാണ്. പാരമ്പര്യം തെറ്റിക്കാതെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് ജീവിക്കുന്ന കുടുംബത്തെ കുലദേവത ഐശ്വര്യത്തോടെ കാത്തുരക്ഷിക്കും എന്നാണ് വിശ്വാസം. കുടുംബത്തിലെ അംഗങ്ങളെയും അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന സമൂഹത്തെയും കുലദേവത സംരക്ഷിച്ചു പോരുന്നതുകൊണ്ടാണ് കുലദേവതാ പൂജ കുടുംബാംഗങ്ങൾ കൃത്യതയോടെ ചെയ്യുന്നത്. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നൊരു ചൊല്ലുതന്നെയുണ്ട്. കുലധർമ്മങ്ങൾ പാലിക്കുന്നതിനാൽ പരദേവത ധർമ്മദേവതയുമാകുന്നു. വംശം പാരമ്പര്യമായി സേവിച്ചു വരുന്ന ദേവതയെന്നാണ് ധർമ്മദേവതയെ ശബ്ദതാരാവലിയിൽ വിശദീകരിക്കുന്നത്. പരദേവത, പരദേവത, കുലദേവത, ധർമ്മദേവത എന്നീ പദങ്ങൾക്കെല്ലാം ഒരേ അർത്ഥം തന്നെയാണുള്ളത്. പരദേവതാ പൂജ ചെയ്തില്ലെങ്കിൽ കുടുംബങ്ങളിൽ ദുരിതങ്ങൾ ഒഴിയില്ല എന്നാണ് വിശ്വാസം. കുടുംബാംഗങ്ങൾക്ക് ഒഴിയാത്ത രോഗദുരിതങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും സന്താന പ്രശ്നങ്ങളും തൊഴിൽ തടസ്സങ്ങളും ഐശ്വര്യക്ഷയവും ഉണ്ടാകും.
കടുത്ത ദോഷങ്ങളുണ്ടെങ്കിൽ അകാല മരണങ്ങളും ദുർമരണങ്ങളും സംഭവിക്കാം. എന്നാൽ വിധിപ്രകാരം ആരാധിച്ചാൽ കുലദേവത എപ്പോഴും പ്രസാദിക്കും. അതുകൊണ്ടാണ് ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പൂ തറവാടുകൾ എന്ന് പ്രശ്നരീതിയിൽ പറയുന്നത്. അതായത് പരദേവതയെ പ്രസാദിച്ചാലേ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവൂവെന്ന് എന്നാണ് സാരം. ധർമ്മദേവതയെ കഴിയുമെങ്കിൽ എല്ലാ മാസവും അല്ലെങ്കിൽ വർഷം തോറുമെങ്കിലും വിശേഷാൽ പൂജിക്കേണ്ടതാണ്. അതിലൂടെ മാത്രമേ കുടുംബ ഐശ്വര്യം സമൃദ്ധമായി ഉണ്ടാവുകയുള്ളൂ. പരദേവത എന്ന പദത്തിൽ പര എന്നതിന് എല്ലാറ്റിനും അപ്പുറത്തുള്ളവൾ, പരാശക്തി എന്നീ അർത്ഥങ്ങളുണ്ട്. ദേവതയെന്ന വാക്ക് ദിവ് എന്ന ധാതുവിൽ നിന്നുണ്ടായതാണ്. ഈ ധാതുവിന് പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്നെല്ലാമാണ് അർത്ഥം. അപ്പോൾ പരദേവത എന്നാൽ എല്ലാറ്റിനും മീതെ പരാശക്തിയായി പ്രകാശിക്കുന്നവൾ എന്ന് അർത്ഥം വരുന്നു. ലളിതാ സഹസ്രനാമത്തിലെ 369-ാം നാമം പരദേവത എന്നാണ്. അതായത് എല്ലാ ദേവതമാരുടെയും സ്വരൂപമായി എല്ലാറ്റിനും മീതെ സ്ഥിതി ചെയ്യുന്ന ദേവി. അതിനാൽ എല്ലാവരുടെയും പരദേവതമാർ അവസാനമായി ചിന്തിക്കുമ്പോൾ ദേവി തന്നെയാണ്. ഓരോ ഗൃഹത്തിലും ഓരോ നഗരത്തിലും ഓരോ വനത്തിലും ഓരോ ഗ്രാമത്തിലും ഓരോ ദേഹത്തിലും പൂജിക്കാൻ യോഗ്യതയുള്ളവളാണ് ശ്രീദേവി. അപ്പോൾ ഓരോ കുടുംബത്തിന്റെയും ഓരോ വംശത്തിന്റെയും ദേവതയാണ് പരമേശ്വരി. ലളിതാ സഹസ്രനാമത്തിലെ 91-ാം നാമം കുലസങ്കേതപാലിനി എന്നാണ്. ഇവിടെ സങ്കേതം എന്നതിന് ജ്ഞാനം എന്നർത്ഥം. പാലിനി എന്നാൽ പാലിക്കുന്നവൾ, രക്ഷിക്കുന്നവൾ. അപ്പോൾ കുലത്തിന്റെ ജ്ഞാനത്തെ പാലിക്കുന്നവൾ, അതാണ് കുലദേവത, ധർമ്മദേവത.